2024 MCC കൗൺസിലിങ്ങിൻ്റെ ഫീസ്, അതിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തുമായി വ്യത്യാസമില്ല. അപ്പോൾ നിങ്ങളൊരു ഓൾ ഇന്ത്യ കോട്ട വഴിയിലെ ഗവൺമെൻറ് കോളേജിൽ ഒരു സീറ്റ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ UR general വിഭാഗത്തിലോ EWS വരുന്ന വിഭാഗത്തിലോ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ രജിസ്ട്രേഷൻ ഫീസ് വരും. അതിനകത്ത് തിരിച്ച് കിട്ടത്തില്ല. അതിന് പുറമെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് 10,000 രൂപ നിങ്ങൾക്ക് ചിലവ് വരും. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിൽ നിങ്ങളൊരു ഗവൺമെൻറ് സീറ്റുകൾ മാത്രം നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ MBBSO BDSO nursing അടക്കം നോക്കുന്ന ആളുകളാണെങ്കിൽ 11,000 രൂപ വരും. ഇനി അതുപോലെ തന്നെ നിങ്ങളൊരു OBC വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണ് എങ്കിൽ, SC ST വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണ് എന്നുണ്ടെങ്കിൽ 500 രൂപ രജിസ്ട്രേഷൻ ഫീസ് അത് തിരിച്ചു കിട്ടത്തില്ല. 5000 രൂപ കോഷൻ ഡെപ്പോസിറ്റ് എന്ന കണക്കിനുള്ള സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ഈ ഒരു കൗൺസിലിംഗ് നടപടികളിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു കിട്ടും. ഈ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് തിരിച്ചു കിട്ടും. പക്ഷേ റൂളുകളിൽ, ഈ കൗൺസിലിംഗ് റൗണ്ടുകളിലുള്ള റൂളുകൾ നിങ്ങൾ തെറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഫോർഫീറ്റ് ചെയ്ത് അത് നഷ്ടപ്പെടാനുള്ള സാധ്യത. നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ചോയ്സുകൾ മാത്രം കൊടുക്കുക, ഇല്ലെങ്കിൽ ആ ഒരു ഫീസ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റും രജിസ്ട്രേഷൻ ഫീസും നഷ്ടപ്പെടും എന്നുള്ള കാര്യം നോക്കുക. എന്തായാലും റൗണ്ട് 1-ൽ ഇതൊരു പ്രശ്നമേ അല്ല. റൗണ്ട് 1 ഫ്രീ എക്സിറ്റ് ആണ്. ഇനി നിങ്ങൾ ഡീംഡ് കോളേജിലാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ 5000 രൂപ അടയ്ക്കണം. എന്തിന്? രജിസ്ട്രേഷൻ ഫീസായിട്ട് അത് തിരിച്ച് കിട്ടത്തില്ല. ഇതിന് പുറമെ 2 ലക്ഷം രൂപ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് നിങ്ങൾ നൽകിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ ചോയ്സുകൾ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു ഗവൺമെൻറ് കോളേജിലേക്കുള്ള ഒരു അതിന് ചോയ്സ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വർഷത്തെ ഫീസ്. കഴിഞ്ഞ വർഷത്തെ ഫീസുമായിട്ട് വ്യത്യാസമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കാനും കൃത്യമായിട്ടുള്ള ഇൻഫോംഡ് ആയിട്ടുള്ള ഡെസിഷൻ എടുക്കാൻ, തീരുമാനമെടുക്കാനായിട്ടും college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. പിന്നെ പെയ്ഡ് ഗൈഡൻസ് college guru നൽകുന്നുണ്ട്. ഇത് ഉപകാരപ്പെടുത്താം. Best wishes.